ഹായ് മച്ചാൻസ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ പി സി ജോർജിനൊരു മറുപടി കൊടുക്കാണ്. പുള്ളി അങ്ങോട്ട് കയറി കയറി അങ്ങോട്ട് പെങ്ങട്ടെ കയറണമെന്ന് പുള്ളിക്ക് തന്നെ അറിയില്ല. പുള്ളിക്കാരൻ പറയാ, മുസ്ലിംസൊക്കെ തീവ്രവാദിയാ, മുസ്ലിംസൊക്കെ തീവ്രവാദിയാ, എല്ലാവരും നമ്മുടെ ഇന്ത്യ വിട്ട് പോകണം, ഇന്ത്യ അവൻ്റെ അപ്പൻ്റെ വകയാണെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. ഇന്ത്യ മഹാരാജ്യം പി സി ജോർജിൻ്റെ അപ്പൻ്റെ വകയാണെന്ന് എനിക്കറിയില്ലായിരുന്നു, നിങ്ങൾക്കറിയോ? ഈ വായെടുത്ത പച്ചത്തെറി പറയുന്ന പി സി ജോർജിന് നമ്മളൊരു മറുപടി കൊടുത്തില്ലെങ്കിൽ അത് ശരിയാകോ ഇല്ലയോ നിങ്ങൾ പറയും. ആദ്യം കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസ്സിലൊക്കെ കുറേ കയറി നിരങ്ങി കാട്ടിക്കൂട്ടാവുന്ന തെമ്മാടിത്തരങ്ങളൊക്കെ കാട്ടിക്കൂട്ടി ആ പാവം ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ ആക്ഷേപിക്കാവുന്ന വിധത്തിലൊക്കെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും പല കേസുകളിൽ കൊടുക്കാനും കൂട്ടൊക്കെ നിന്ന് അങ്ങനെ അവസാനം കോൺഗ്രസിൽ നിന്ന് അവർ പുറത്താക്കും എന്നുള്ളൊരു ഘട്ടം കണ്ടപ്പോൾ നേരെ അവിടെ നിന്ന് ചാടി. ചാടിയത് എങ്ങോട്ടാ? ബി ജെ പിയിലേക്ക്. അങ്ങനെ പുള്ളി ബി ജെ പിയിൽ വന്ന് ബി ജെ പിയിൽ വന്നപ്പോൾ പുള്ളിക്ക് നിലനിൽപ്പില്ലാത്തൊരവസ്ഥ. സീറ്റൊന്നും കിട്ടുന്നില്ല. ഈ സീറ്റ് കിട്ടുന്ന കൊടുത്താൽ ജയിക്കോ എവിടെ നിന്ന്? ഈ കോൺഗ്രസ്സിൽ നിന്ന കാലത്ത് എങ്ങനെയൊക്കെയോ തട്ടിമുട്ടിയൊക്കെ പുള്ളി കഞ്ഞി ചോ ചോറും കുടിച്ചൊക്കെ പോയി. അങ്ങനെ ഇപ്പം ബി ജെ പിയിലേക്ക് വന്നിട്ട് പുള്ളിയുടെ ഇപ്പോഴത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർഗീയത പറയാം. അത് ബി ജെ പിക്കാർ പറയിപ്പിക്കാനാണ് എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ല. എനിക്ക് യാതൊരു പാർട്ടിയുമില്ല, യാതൊരു പാർട്ടിയോട് താല്പര്യവുമില്ല. എല്ലാ പാർട്ടിയിലും എനിക്ക് സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഈ പി സി ജോർജ് എന്ന് പറയുന്ന വ്യക്തി ബി ജെ പിയിലേക്ക് വന്ന പിന്നെയാണ് ഈ വർഗീയതയുടെ എണ്ണം അങ്ങോട്ട് ഡബിളാക്കി ഇരട്ടിക്കാൻ തുടങ്ങിയത്. കോൺഗ്രസിൽ നിന്ന കാലത്ത് ഇത്രത്തോളം വിഷം പുള്ളി തുപ്പിയിരുന്നില്ല. അങ്ങനെ ബി ജെ പിയിലേക്ക് വന്നു പുള്ളി മുസ്ലിങ്ങളെ മൊത്തം അങ്ങോട്ട് അടക്കി അങ്ങോട്ട് ഭരിക്കാൻ തുടങ്ങി. എല്ലാ മുസ്ലിങ്ങളും ഇന്ത്യ വിട്ട് പാകിസ്ഥാനിലേക്ക് പോകണം. ഇന്ത്യ പുള്ളിക്കാരൻ്റെ അപ്പന് സ്ത്രീധനം കിട്ടിയാണല്ലോ. ഞാൻ അറിഞ്ഞില്ല കേട്ടോ, അത് നിങ്ങൾക്കറിയോ? എനിക്കറിയില്ല. ഞാനിപ്പോൾ ജനിച്ചത് ജനിച്ചതൊരു തൊണ്ണൂറുകളിലാണ്. ആ തൊണ്ണൂറുകളിലെ കാലഘട്ടത്തിൽ ഞാൻ ജനിച്ചപ്പോൾ തുടങ്ങി ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ മനുഷ്യർക്കും സ്വാതന്ത്ര്യമുണ്ട്, ജീവിക്കാനുള്ള അവകാശമുണ്ട്, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും എല്ലാം ഉണ്ട്. എല്ലാ മതസ്ഥർക്കും ഇന്ത്യ മഹാരാജ്യം അവരുടെ അതിൻ്റേതായ ഒരു അവകാശങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ട് വളർന്നു വന്നത്. അപ്പോൾ പിന്നീടാണ് ഈ പി സി പി സി എന്നല്ല പറയേണ്ടത്, പോട്ടെ. ഈ പി സി പറഞ്ഞപ്പോഴാണ് നമ്മളറിഞ്ഞത് നമ്മളൊക്കെ എന്താ പറയുക തീവ്രവാദികളാണ്, പാകിസ്ഥാനിലേക്ക് പോകണമെന്ന്. പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ വന്നൊരു മാപ്പും പറഞ്ഞു. ഇവനൊക്കെ സ്വന്തം ത തന്തയെ തല്ലിയിട്ട് മാപ്പ് പറയുന്ന ടീമാണ്. അപ്പം പിന്നെ നമ്മൾ കൂടുതൽ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുറേ കഴിഞ്ഞിട്ട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം തീവ്രവാദികളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരാ വേണ്ട, നമ്മളതിലേക്കൊന്നും കിടക്കുന്നില്ല. നമ്മുടെ ഒരു തറ സ്റ്റാൻഡേർഡ് വിട്ട് നമ്മൾ പോകരുതല്ലോ അല്ലേ, അതുകൊണ്ടാണ് അതിലേക്കൊന്നും കിടക്കാത്ത കേട്ടോ. അപ്പോൾ അവൻ്റെ അഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞു പിന്നെ വന്ന് മാപ്പും പറഞ്ഞു. അതാ പറഞ്ഞത്, തന്തയെ തല്ലിയാലും മാപ്പ് പറയുന്നൊരു ചിന്താഗതിയാണ് പുള്ളിക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ മുസ്ലിംസ് ഇന്ത്യ വിട്ട് പോകാൻ തയ്യാറാണ്, പക്ഷെ കുറച്ച് സാധനങ്ങൾ ഞങ്ങളിവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകും. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, ഒന്ന് കാണും.
നീ പോണേ, എന്നെ പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ.
ആ പോവാ പോവാ, പ്രശ്നം ഉണ്ടാക്കല്ലേ, പോവാ പോവാ പോവാ.
നീ പോണേ, എന്നെ പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ.
ഏ ധൃതി വെക്കല്ലേ പി സി, ഈ ബട്ടൺസ് കിട്ടട്ടോ. ആ അപ്പൊ ഞങ്ങൾ മുസ്ലിമീങ്ങളൊക്കെ ഭീകരവാദികളും തീവ്രവാദികളൊക്കെ ഞങ്ങൾ ഈ രാജ്യം വിട്ട് പോകണമെന്ന് പറയും. ഓക്കെ ശരി, അപ്പൊ എങ്ങോട്ടാ പോകേണ്ടത്? പാകിസ്ഥാനിലേക്ക്. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഈ പാകിസ്ഥാനിലേക്ക് പോകുമ്പോഴേ ഞങ്ങളുടെ മുൻഗാമികളാകുന്ന കുറച്ച് ഭീകരവാദികളും തീവ്രവാദികളുണ്ടല്ലോ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെയൊക്കെ ഓർമ്മകൾ ഇവിടെ നിലനിൽക്കാൻ, ഇന്നും നിലനിൽക്കാൻ അവർ ഉണ്ടാക്കി വെച്ച ചില ചരിത്ര സ്മൃതികളുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ അതുകൂടെ എടുത്തുകൊണ്ട് പോയിക്കോട്ടെ, കാരണം ഈ ഭീകരവാദികളുടെ ഓർമ്മകളൊന്നും ഇന്ത്യ മഹാരാജ്യത്ത് വേണ്ടെന്നേ. അപ്പൊ എന്ന് വരുമ്പോൾ ഞങ്ങൾ ഏതായിരുന്നാലും താജ്മഹൽ ഞങ്ങൾ കൊണ്ടുപോകാം, കുത്തുബ് മിനാറും എടുത്ത്, ചാർമിനാറും എടുത്ത്, മുഗൾ ഗാർഡനും എടുത്ത്, ഫത്തേപൂർ സിക്രിയും എടുത്ത്, ആഗ്ര കോട്ടയും എടുത്ത്, അതുപോലെ തന്നെ ചെങ്കോട്ടയും ഞങ്ങൾ എടുത്തു ഞങ്ങൾ പോവാണ്. ഓക്കെ, ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഓ ഒരു സാധനം എടുക്കാൻ മറന്നുപോയി. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് നഗരം കൂടി എടുക്കുക. കാരണം എന്താ അറിയോ, ഈ മുർഷിദാബാദ് നഗരം കണ്ടിട്ട് ബ്രിട്ടീഷ് വൈസ്രോയി റോബർട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, മുർഷിദാബാദ് നഗരത്തെ അപേക്ഷിച്ച് നോക്കുമ്പം ഞങ്ങളുടെ ലണ്ടൻ സിറ്റി ഒന്നും ഒന്നുമല്ല. അങ്ങനെ രാജ്യത്തിന്റെ പൈതൃകം അല്ലെങ്കിൽ രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ ഒട്ടേറെ സംഭാവനകൾ ഞങ്ങളുടെ മുൻഗാമികളായ ഭീകരവാദികളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പോകുമ്പോൾ വെറും കൈയോട് കൂടി അങ്ങ് പോകില്ല, ഞങ്ങൾ ഇതൊക്കെ എടുത്തിട്ടേ പോകുള്ളൂ. അല്ല പി സി George, ഈ നിങ്ങളുടെ കൂട്ടക്കാരെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? ഞങ്ങളങ്ങനെ കുറെ നാളുകൾ അറിയിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറയാൻ കേൾക്കട്ടെ. ഈ വിൻസ്റ്റൺ ചർച്ചിലിന്റെ ഭാര്യയുടെ അണ്ടർ ഗാർമെന്റ് അല്ലാത്ത വല്ല എന്തെങ്കിലും ഉണക്കാനിട്ടത് തിരിച്ചെടുത്തോണ്ട് പോകാൻ മറന്നതല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടോ അവിടെ? തലയെക്കെട്ടിരിക്കുന്ന കുറച്ചനെ നീ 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 ചോദിക്കാം, അങ്ങനെ അല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയണേ. നിങ്ങൾ എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്തത്? നാണമില്ല വി സി George ചോദിക്കുകയാണ്, നാണവും മാനവും ഉളുപ്പില്ലേ? ഞാൻ ആ വേഷത്തിന്റെ ആ പ്രധാനപ്പെട്ട തലപ്പാവെടുത്ത് മാറ്റിയതിന് വേണ്ടി ഈ ചോദ്യം ചോദിക്കാൻ വേണ്ടി ഞാൻ ഈ ഭാഷ ഉപയോഗിക്കാറില്ല. നാണവും മാനമില്ല ഈ രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ഹിന്ദുവും മുസൽമാനും കൈകോർത്ത് പിടിച്ചുണ്ടാക്കി ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരുവിധ പങ്കുമില്ലാത്ത നിങ്ങൾക്ക് എന്തിനേറെ ഈ എണ്ണൂറ് വർഷക്കാലം ഈ രാജ്യം ഭരിച്ച മുസ്ലിമീങ്ങൾ, ഇരുന്നൂറ് വർഷം ബ്രിട്ടീഷുകാരാകുന്ന ചില പ്രത്യേക വിഭാഗക്കാർ ഭരിച്ചു തീരുന്നതിന് മുമ്പ് അവർക്കെതിരെ ഇന്ത്യയിലെ വലിയൊരു ഭൂരിപക്ഷം വരുന്ന മനുഷ്യർ ഒറ്റക്കെട്ടായി നിന്ന് സമരം ചെയ്ത് ഇവിടെ ഓടിക്കേണ്ടി വന്നു. അവർക്കൊക്കെ മതമുണ്ടെന്നേ. സാക്ഷാൽ വിൻസ്റ്റൺ ചർച്ചിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പശ്ചിമ ബംഗാളിൽ പ്രതിവർഷം ലക്ഷക്കണക്കിന് മനുഷ്യർ പട്ടിണി കൊണ്ട് മരിക്കുന്നു. എങ്ങനെ ഈ പട്ടിണി കൊണ്ട് മരിച്ചത്? ഈ രാജ്യത്തിന്റെ വിഭവ സമ്പത്ത്, ഈ രാജ്യത്തിന് മുഴുവൻ ഊട്ടാനുള്ള വിഭവ സമ്പത്ത് സമ്പത്ത് പശ്ചിമ ബംഗാളിൽ മാത്രം സംഭരിക്കാൻ കഴിയും. അത്രയും നല്ല വിളനിലമാണ്, കൃഷിയുടെ വിളനിലമായ പശ്ചിമ ബംഗാളിൽ നിന്ന് ആ ഭക്ഷ്യവസ്തുക്കൾ മുഴുവൻ കൊള്ളയടിച്ച് അവർ സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോയി. അതൊരു പരാതിപ്പെടാൻ വേണ്ടി ഇന്ത്യയിൽ നിന്നൊരു കത്ത് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ വിൻസ്റ്റൺ ചർച്ചിൽ കൊടുത്തപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞറിയോ? അവരൊക്കെ പോയി ചാകട്ടെ, കാട്ട് മുയലുകൾ പെറ്റിപ്പെരുകുന്ന പോലെ പെറ്റിപ്പെരുകുന്ന വെറും മൃഗങ്ങളാണ് ഇന്ത്യക്കാരി എന്ന് പറഞ്ഞത് ചരിത്രത്താളിൽ ഞാൻ കാണിച്ചു തരാൻ കഴിയും. അങ്ങനെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ഒരു മണ്ണാങ്കട്ടയും ചെയ്യാത്ത നിങ്ങളാണോ ഞങ്ങളോട് ഈ രാജ്യം വിട്ട് പോകാൻ പറയുന്നത്? ഞങ്ങൾ ഈ രാജ്യത്ത് പോകണമെങ്കിലേ ഈ രാജ്യത്ത് ഞങ്ങളുടെ മുൻഗാമികൾ ഉണ്ടാക്കിയ പൈതൃകങ്ങൾ മുഴുവനും ഞങ്ങൾ അതും കഷ്ടത്ത് വെച്ചിട്ടേ പോകുള്ളൂ. പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾക്ക് എടുക്കാൻ വിൻസ്റ്റൺ ചർച്ചിലെ പെണ്ണുപിള്ളയുടെ അണ്ടർ ഗാർമെന്റ് അല്ലാത്ത ഒരു സാധനം നിങ്ങളുടെ കയ്യിലുണ്ടാവില്ല. അതുകൊണ്ട് മര്യാദക്ക് വർത്തമാനം
അപ്പോൾ ഗൈസ്, നമ്മുടെ പി സി അപ്പൂപ്പൻ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടില്ലേ? എന്നോട് പല ആൾക്കാരും പറഞ്ഞു പി സി ജോർജിനെതിരെ ഒന്ന് പ്രതികരിക്കണം. പല വ്യക്തികളും പറഞ്ഞു നിങ്ങൾ യൂട്യൂബേഴ്സൊക്കെ ഈ നെറുകേട് കണ്ടിട്ട് നോക്കി നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ അത് തീരെ മോശമായി പോയില്ലേ? അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടത് നമ്മുടെ അൻസാരി സുഹരി ഉസ്താദാണ്. സുഹരി ഉസ്താദ് ആലപ്പുഴക്കാരനാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് കൊടുങ്ങല്ലൂർ ജാമിയ അസീസിയയിൽ പഠിച്ച് സുഹരി ബിരുദം എടുത്തൊരു പണ്ഡിതനാണ്, ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ഇതേപോലുള്ള വീഡിയോകൾക്കൊക്കെ മറുപടി കൊടുക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലും എല്ലാവരും കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ ജസ്റ്റ് കാണിച്ചു തന്നത്, പി സിക്കുള്ള മറുപടി. ഇനി എനിക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോടും നമ്മുടെ നാട്ടിലെ നിയമത്തോടും നമ്മുടെ നാട്ടിലെ നീതിപീഠത്തോടും ഒന്നേ ചോദിക്കാനുള്ളൂ എനിക്ക്. honey rose honey rose എന്ന് പറയുന്ന സിനിമാ നടി നമുക്കെല്ലാവർക്കും അറിയാം. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒരു പരാതി കൊടുത്തു. പരാതി കിട്ടേണ്ട താമസം പോലീസ് ആക്ഷൻ എടുത്തു, പോലീസ് പ്രതികരിച്ചു, പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തു. ഇത്രയും ദിവസമായിട്ട് ജാമ്യമൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിച്ചൊന്നും പറയല്ല, അങ്ങനെ ഒരു സംഭവം നമ്മളെ നാട്ടിലുണ്ടായതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ഇല്ലേ? എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം മറ്റൊന്നുമല്ല, ഈ ഒരു സംഭവം നമ്മളെ നാട്ടിലുണ്ടായി, ഇത്ര വലിയ വാർത്തയായൊക്കെയായി. അതുപോലെ തന്നെയാണ് നമ്മളെ പി സി ജോർജിനും. പി സി George ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ നിയമം അങ്ങേർക്കെതിരെ ഒരു കേസെടുത്തില്ല? പി സിക്കെതിരെ കേസെടുക്കാൻ എന്തുകൊണ്ട് പിണറായി സർക്കാർ മുന്നോട്ട് വന്നില്ല? boche യെ പൂട്ടാൻ കാണിച്ച ഒരു ആ മിടുക്കും ആ തിടുക്കും ഒന്നും എന്തുകൊണ്ട് പി സിക്കെതിരെ കാണിച്ചില്ല? ഇതിനൊക്കെ ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ കമൻസിലൂടെ മറുപടി പറയണം കേട്ടോ. നമ്മുടെ നീതിപീഠം, നമ്മുടെ സർക്കാർ ചെയ്യുന്നത് ശരിയാണോ? ഈ മുസ്ലിങ്ങളെ തീവ്രവാദിയായി കാണിച്ച് മുസ്ലിങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന രാജ്യദ്രോഹ കുറ്റത്തിന് തുല്യമായിട്ടാണ് ഇതിനൊക്കെ ഞാൻ കാണുന്നത്. പാകിസ്ഥാൻ എന്താണ് പുള്ളിയുടെ തറവാട് സ്വത്താണോ എല്ലാവരും അങ്ങോട്ട് പറഞ്ഞു വിടാനായിട്ട്? ഞങ്ങൾ ഇന്ത്യ ഞങ്ങൾ ഇന്ത്യൻ മുസ്ലിംസ് അല്ല, ഞങ്ങൾ മുസ്ലിംസ് ഇന്ത്യൻസ് എന്ന് ഞങ്ങൾ പറയുള്ളൂ. ഇന്ത്യൻ മുസ്ലിംസ് എന്ന് ഞങ്ങൾ ഒരിക്കലും പറയത്തില്ല. ഞങ്ങൾ ഇന്ത്യക്കാരാണ്. ഞങ്ങൾ ഈ ഈ നാട്ടിൽ ജനിച്ച് വളർന്ന് മുലപ്പാൽ കുടിക്കുന്ന സുഖത്തോടെ ഈ നാട്ടിൽ ജീവിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളെ പാകിസ്ഥാനിലേക്ക് അയക്കാൻ ഒരുത്തനും മെനക്കെടണ്ട, ആര് വിചാരിച്ചാലും നടക്കില്ല. മരിക്കുവാണെങ്കിലും ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ കിടന്ന് തന്നെ മരിക്കുള്ളൂ.
അപ്പോൾ ഇത് പി സിക്കുള്ളൊരു ചെറിയൊരു മറുപടിയാണ്. പിന്നെ ഒരു ചോദ്യം, എന്തുകൊണ്ട് പി സിക്കെതിരെ കേസ് എടുക്കുന്നില്ല? അതിനറിയാവുന്നവർ മറുപടി താ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുപ്പിച്ചു പോകും. അപ്പോൾ ഓക്കെ ഗൈസ്, ഈ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു. ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനൊരു കാര്യം കൂടി ഞാൻ ഈ വീഡിയോയുടെ എൻഡിങ്ങിൽ പറയുന്നു, ഞാൻ യാതൊരു പാർട്ടിയിൽപ്പെട്ട ഒരാളല്ല. എനിക്ക് കോൺഗ്രസും ഇല്ല, ബി ജെ പി ഇല്ല, മാർക്സിസ്റ്റും ഇല്ല, ഒന്നുമില്ല. ഞാനൊരു സാധാരണക്കാരനാണ്, കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷെ നമുക്ക് പ്രതികരിക്കേണ്ട വിഷയങ്ങൾ വന്നാൽ നമ്മൾ പ്രതികരിക്കാനും മുന്നോട്ട് വരണം, വേണ്ടേ? അപ്പോൾ ഓക്കെ ഗൈസ്, വീഡിയോ അവസാനിപ്പിക്കുന്നു.